MDMA കേസിൽ രണ്ട് ടാൻസാനിയൻ സ്വദേശികളെ കേരള പോലീസ് പഞ്ചാബിൽ നിന്ന് പിടികൂടി. കുന്നമംഗലം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ ഉടൻ തന്നെ കോഴിക്കോട് എത്തിക്കും.
അങ്ങനെ ഞങ്ങൾ ചെറിയ കേസ് പിടിച്ച അതിന്റെ അടുത്ത ലെയറിലേക്ക് പോയി. അങ്ങനെ വലിയ ഒരു രണ്ട് ആൾക്കാരെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. അവരെ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ നിന്ന് 270 ഗ്രാം MDMA പിടിച്ചതാണ്. അതിന് രണ്ടാം ലെയറായിട്ട് രണ്ടാമതൊരാളെ പിടിച്ചിരുന്നു. അതിന് ശേഷം അതിന് ടോപ്പ് ലെവലിലുള്ള രണ്ടുപേരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അത് മലയാളിയായിരുന്നു രണ്ടാമത് പിടിച്ചത്.
രണ്ടാമത് മലയാളിയായിരുന്നു.
അവരിൽ നിന്നുമാണ് ഈ രണ്ടുപേരിലേക്ക് എത്തിയതല്ലേ?
ഇതിലേക്ക് പിന്നെ കുറേ ശാസ്ത്രീയ അന്വേഷണത്തിലൂടെ എത്തിയതാണ്.
രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് ചെയ്യുന്നു. രാഹുൽ, എപ്പോഴും ലഹരി പിടിക്കുമ്പോൾ ആ പിടിയിലാവുന്നവർ മാത്രമാണ് പ്രതികളാകുന്നത്. അതിന് മുകളിലോട്ടേക്ക് ഉറവിടം എവിടെ, ഇതിന്റെ പ്രൊഡക്ഷൻ എവിടെ എന്ന രീതിയിലേക്ക് അന്വേഷണം പോകാറില്ല. എന്നാൽ ഇതാ കുന്നമംഗലം പോലീസ് MDMA പിടികൂടി രണ്ടുപേരിൽ നിന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് അന്വേഷിച്ചതിന്റെ ഉറവിടത്തിലേക്ക് എത്തിയെന്നാണോ മനസ്സിലാക്കേണ്ടത്? എങ്ങനെയാണ് ടാൻസാനിയൻ സ്വദേശികളിലേക്ക് പഞ്ചാബിലേക്ക് കുന്നമംഗലം പോലീസ് എത്തുന്നത്?
തീർച്ചയായിട്ടും സുഹൈൽ, ഈ ലഹരിമരുന്ന് കേസുകൾ പിടികൂടുമ്പോഴും പലപ്പോഴും പരൽ മീനുകൾ മാത്രമാണ് പിടിയിലാകാറുള്ളത്. പക്ഷേ കോഴിക്കോട് കാരന്തൂരിൽ നടന്ന MDMA വേട്ടയുമായി ബന്ധപ്പെട്ട് രണ്ട് സ്രാവുകൾ തന്നെ ഇപ്പോൾ പിടിയിലായിരിക്കുന്നുവെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ACP പറഞ്ഞതനുസരിച്ച് ആദ്യം ഒരു യുവാവിനെ 221 ഗ്രാം MDMA-യുമായി പിടികൂടുന്നു. അതിനുശേഷം നടത്തിയ അന്വേഷണത്തിനൊടുവിൽ മറ്റൊരു മലയാളിയെ കൂടി പിടികൂടിയിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് അന്വേഷണ സംഘം കേരളം വിട്ട് പുറത്തേക്ക് പോകാൻ തീരുമാനിച്ചത്. ആദ്യം മംഗളൂരുവിലും അതിനുശേഷം ബംഗളൂരുവിലും അന്വേഷണം നടത്തി. അതിനൊടുവിലാണ് പഞ്ചാബിലേക്ക് എത്തിയത്. ഈ സംഭവത്തിൽ പഞ്ചാബിൽ നിന്നുമാണ് ഈ MDMA കേരളത്തിലേക്ക് എത്തിച്ചതെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയായിരുന്നു. ഏതാണ്ട് ദിവസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് ടാൻസാനിയ സ്വദേശികളായ രണ്ടുപേരെയും പിടികൂടിയിട്ടുള്ളത്. ഇവരുടെ പേര് വിവരങ്ങൾ ഉൾപ്പെടെ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഇവരെ വിമാനമാർഗം ഇപ്പോൾ കോഴിക്കോടേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് 3 മണിക്ക് എത്തിക്കും. അതിനുശേഷം വിശദമായി തന്നെ വാർത്താ സമ്മേളനം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ACP വിളിച്ചിട്ടുണ്ട്. അതിനുശേഷം തന്നെ ഈ പ്രതികളെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിൽ തന്നെയാണ്. എന്താണെങ്കിലും ഇതിന്റെ ഈ ലഹരി വന്ന വഴി തേടി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് രണ്ട് പ്രതികളായ രണ്ട് സ്രാവുകളെ തന്നെ പിടികൂടിയിരിക്കുന്നതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും സുഹൈൽ.
ശരി, ഇതാണ് കേരള പോലീസിൽ നമ്മൾ ഓരോരുത്തരും പ്രതീക്ഷിക്കുന്നത്. ഈ പരൽ മീനുകളെ പിടിക്കാതെ അവരിലേക്ക് ലഹരി എത്തുന്ന വഴി തേടി ഉറവിടത്തിൽ കയറി അടിക്കാൻ കേരള പോലീസിന് ഇനിയുമാകട്ടെ. ടാൻസാനിയൻ സ്വദേശികളെ പോലെ നിരവധി ആളുകൾ ഇത്തരത്തിൽ സമൂഹത്തിലേക്ക് ലഹരി ഒഴുക്കുന്ന വൻ മാഫിയകളുണ്ട്. അവരിലേക്ക് അന്വേഷണം എത്തട്ടെ.